ആരുകിയുടെ കണ്ണൂർ കഥകളിൽ കൊട്ടിയൂർ ക്ഷേത്രം എങ്ങനെയാണ് ഉൾപ്പെടാതെ പോകാൻ കഴിയുക? പ്രത്യേകിച്ച് കൊട്ടിയൂർ വൈശാഖ മഹോത്സവ കാലത്ത് അവിടെ എത്തിച്ചേരുക എന്നുള്ളത് മഹാഭാഗ്യം തന്നെയാണല്ലോ. വയനാടിനും കണ്ണൂരിനും അതിർത്തി പങ്കിടുന്ന ബാവലിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രമാണ് കൊട്ടിയൂർ. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഇവിടം പുരാണത്തിലെ ദക്ഷമഹായാഗവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. മഴയുടെ ഉത്സവം അല്ലെങ്കിൽ മഴക്കാലത്തെ ഉത്സവം എന്നാണ് വൈശാഖ മഹോത്സവത്തിന്റെ പൂർണ്ണരൂപം. മഴയും കോടയും ഭക്തിയും നിറഞ്ഞ ഒരു പ്രത്യേക അന്തരീക്ഷമാണ് കൊട്ടിയൂരിന്റേത്. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന അക്കരെ കൊട്ടിയൂർ ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. മറ്റു മഹാക്ഷേത്രങ്ങളെപ്പോലെ തലയെടുപ്പുള്ള കെട്ടിടമോ കൊത്തുപണികളുള്ള ചുറ്റമ്പലമോ ഒന്നും ഇവിടെയില്ല. മഴയും വെള്ളവും പുഴയുമെല്ലാം അടങ്ങുന്ന പ്രകൃതിയാണ് ഈ അമ്പലത്തിന്റെ ക്ഷേത്രാങ്കണം.